Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാമെന്നാണ്. താഴെ 6 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ ഇവിടെ മുകളിൽ തന്നെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങളൊക്കെ വായിച്ചു നോക്കി കൃത്യമായ ആൻസറുകൾ താഴേക്ക് എടുത്തെഴുതാനാണ്. ഇവിടെ ഓപ്ഷനുകൾ എന്തൊക്കെയാണ്? ഫദ്ഊഹു ബിഹാ, മുസീഉൻ നഹാരി, ലിഖാഅഹു, ലഫസദത്ത, ഇഹ്സാൻ, സ്വാലിഹീങ്ങൾ. ഇതൊക്കെയാണ് ഓപ്ഷനുകളായിട്ട് വന്നിട്ടുള്ളത്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം, ഇസ്ലാം മതത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളിൽ ഒന്ന്. മൂന്ന് ഭാഗങ്ങളിൽ ഒന്ന് ഇസ്ലാം മതത്തിൽ ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ നമ്മൾ പഠിച്ചു. അതാണ് ഇവിടെ ഓപ്ഷനുകളിലുള്ളത് ഇഹ്സാനാണ്. അപ്പോൾ ഇഹ്സാൻ എന്നിവിടേക്ക് എഴുതാം. പിന്നെ 2 വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, പിന്നെന്താണ്? ഫദ്ഊഹു ബിഹാ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഫദ്ഊഹു ബിഹാ, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ, അള്ളാഹുവിന് പരിശുദ്ധ നാമങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക എന്നാണ് അർത്ഥം. ഇതേപോലെ അർത്ഥങ്ങൾ, ഹദീസുകൾ, ആയത്തുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കുക. കാരണം പിന്നെ വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് അർത്ഥം എഴുതാൻ വേണ്ടി അത് വരികയാണെങ്കിൽ നമുക്കത് എളുപ്പത്തിൽ അർത്ഥം എഴുതാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെ പൂരിപ്പിക്കാനോ ഒക്കെ വരുമ്പോൾ ഹദീസ് ആയത്തുകളൊക്കെ വരുമ്പോൾ അർത്ഥം കൂടി അതിൻ്റെ കൂടെ പഠിക്കുക എന്നർത്ഥം. മൂന്നാമത്തത് ലൗകാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹു, പിന്നെന്താണ്? ലഫസദത്ത എന്നിവിടെ ഉണ്ട്. അതാണ് അവിടെ ചേർക്കേണ്ടത്. ലഫസദത്ത, ലൗകാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത്ത, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുണ്ടായാൽ, അല്ലേ, ആകാശഭൂമികളിൽ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുണ്ടായാൽ അവ നശിച്ചതു തന്നെ എന്നുള്ള അർത്ഥം വരും അതിന്. പിന്നെ നാലാമത്തത് മൻ അഹബ്ബ ലിഖാ അല്ലാഹു അഹബ്ബ അല്ലാഹു, ഇനി എന്താണ് അവിടെ ചേർക്കേണ്ടത്? എന്താണ് അവിടെ ചേർക്കേണ്ടത്? ലിഖാഅഹു എന്നാണ്. ലിഖാഅഹു, മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബ അല്ലാഹു ലിഖാഅഹു, അള്ളാഹുവിനെ ആരെങ്കിലും കാണാൻ ഇഷ്ടം വച്ചാൽ അപ്പോൾ എന്ത് ചെയ്യും? അള്ളാഹു അവനെയും കാണാൻ ഇഷ്ടം വെക്കുന്നതാണ് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നതാണ് എന്നൊക്കെ അർത്ഥം പറയാം. ഇനി അഞ്ചാമത്തത് മരണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ആരാണത്? സ്വാലിഹീങ്ങൾ. അപ്പോൾ മരണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു എന്നുള്ളിടത്ത് സ്വാലിഹീങ്ങൾ എന്ന് ആൻസർ ചെയ്താം. ആറാമത്തത് ഇന്നല്ലാഹ യബ്സുത്തു യദഹു ബില്ലൈലി ലിയതൂബ, എന്താണ് ഇനി അവിടെ മുസീ ഉന്നഹാരി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇന്നല്ലാഹ യബ്സുത്തു യദഹു ബില്ലൈലി ലിയതൂബ മുസീ ഉന്നഹാരി, പകൽ ദോഷം ചെയ്തവൻ്റെ തൗബ സ്വീകരിക്കാൻ രാത്രിയിൽ അള്ളാഹു കൈനീട്ടിക്കാത്തിരിക്കുന്നു എന്നർത്ഥം പറഞ്ഞല്ലോ.
അപ്പോൾ ഇതിങ്ങനെയൊക്കെ പൂർത്തീകരിക്കാം, അർത്ഥം കൂടി മനസ്സിലാക്കുക. ഇനി അടുത്ത രണ്ടാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നാണ്. താഴെ 4-5 ചോദ്യങ്ങളുണ്ട്, അത് ആൻസറുകൾ എഴുതി കൊടുക്കാനാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം, ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവൻ്റെ ഉപമ. ഖുർആൻ കുറച്ചെങ്കിലും മനപ്പാഠമില്ലാത്തവൻ്റെ ഉപമ ഏതുപോലെയാണ്? ഉപയോഗശൂന്യമായ വീട് പോലെ എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതവിടെ എഴുതാം. ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവൻ്റെ ഉപമ ഉപയോഗശൂന്യമായ വീട് പോലെ. രണ്ടാമത്തെ ചോദ്യം, പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും അടുത്തവരാരാ? അതിൻ്റെ ആൻസർ നബിയുടെ മേൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ്. പരലോകത്ത് നബിയോട് ഏറ്റവും അടുത്തവർ നബിയുടെ മേൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവർ. ഇനി മൂന്നാമത്തത് അഹ്ലുബൈത്ത്. അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞാൽ ആരാണ്? അതങ്ങനെ വ്യക്തമായി എഴുതി കൊടുക്കുക. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ, അവർക്കാണല്ലോ അഹ്ലുബൈത്ത് എന്ന് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ. ഇനി നാലാമത്തത് സത്യവിശ്വാസിയുടെ അടയാളങ്ങൾ. എന്താണ് സത്യവിശ്വാസിയുടെ അടയാളങ്ങൾ? വിനയവും വിട്ടുവീഴ്ചയുമാണ് സത്യവിശ്വാസികളുടെ അടയാളങ്ങൾ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എഴുതാം, വിനയവും വിട്ടുവീഴ്ചയുമാണ് എന്നല്ലെങ്കിൽ വിനയം വിട്ടുവീഴ്ച അങ്ങനെയൊക്കെ എഴുതാം, ഒന്നും കുഴപ്പമില്ല. അഞ്ചാമത്തത് നഖം മുറിക്കൽ സുന്നത്തായ ദിവസം. നഖം മുറിക്കൽ സുന്നത്തായ ദിവസം ഏതാണ്? വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളി എന്ന് എഴുതാം. ഇനി അടുത്ത ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നാണ് മൂന്നാമത്തത്, പൂർത്തിയാക്കാം. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? വസ്ത്രം വൃത്തിയായാൽ എന്താണ്? ഡാഷ് അസ്വസ്ഥത നീങ്ങും എന്നാണ്. വസ്ത്രം വൃത്തിയായാൽ അസ്വസ്ഥത നീങ്ങും എന്ന് ഇവിടെ പൂർത്തീകരിച്ചു കൊടുക്കുക. രണ്ടാമത്തത് സുഗന്ധം ഉപയോഗിച്ചാൽ എന്താണ്ടാവുക? ബുദ്ധി വർദ്ധിക്കും എന്നാണ് അവിടെ ചേർക്കേണ്ടത്. സുഗന്ധം ഉപയോഗിച്ചാൽ ബുദ്ധി വർദ്ധിക്കും. മന്നലുഫ സൗബുഹു സാലഹമ്മുഹു, അതാണ് വസ്ത്രം വൃത്തിയായാൽ അസ്വസ്ഥത നീങ്ങും. പിന്നെ വമൻ ത്വാബരീഹുഹു സാദ അഖ്ലുഹു, സുഗന്ധം ഉപയോഗിച്ചാൽ ബുദ്ധി വർദ്ധിക്കും. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണല്ലോ അല്ലേ, മൻ നളഫ സൗബുഹു സാല ഹമ്മുഹു വമൻ ത്വാബരീഹുഹു സാദ അഖ്ലുഹു. അതാണ് അതിൻ്റെ അർത്ഥമാണ് ഇവിടെ ഒരു ചോദ്യമായിട്ട് പൂർത്തീകരിക്കാനായിട്ട് വന്നിട്ടുള്ളത്. മൂന്ന്, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബു ഡാഷ്, അവിടെ എന്താണ്? അൽ ജമാല എന്നാണ് ചേർക്കേണ്ടത്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല, തീർച്ചയായും അള്ളാഹു ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു എന്നാണ് അർത്ഥം. അർത്ഥം കൂടി ശ്രദ്ധിക്കുക. ഇനി അടുത്ത ചോദ്യം നാലാമത്തത്, മനസ്സാന്നിധ്യത്തോടെ നാവ് കൊണ്ട് ചൊല്ലുന്നതാണ് എന്ത്? യഥാർത്ഥ ദിക്ർ. അതാണ് അതിൻ്റെ ആൻസർ. യഥാർത്ഥ ദിക്ർ. ദിക്ർ എന്ന് എഴുതിയ പോരാ, മനസ്സാന്നിധ്യത്തോടെ നാവ് കൊണ്ട് ചൊല്ലുന്നതാണ് യഥാർത്ഥ ദിക്ർ. യഥാർത്ഥ ദിക്ർ എന്ന് തന്നെ എഴുതണം. അഞ്ചാമത്തത് സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക് എന്നാണ്. വ അതൂബു ഇലൈക് എന്നാണ് അവിടെ ചേർക്കേണ്ടത്. പിന്നെ അഞ്ചാമത്തത്, വിലമതിക്കാനാവാത്ത സ്വത്താണ് സമയം അല്ലേ? വിലമതിക്കാനാവാത്ത സ്വത്താണ് സമയം. അപ്പോൾ ഇവിടെ സമയമെന്ന് എഴുതിയാൽ അത് പിന്നെ കംപ്ലീറ്റ് ആവുന്നതാണ്. പിന്നെ അടുത്ത നാലാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം. രണ്ട് ഉത്തരങ്ങൾ എഴുതി കൊടുക്കണം. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? ആളുകൾ വഞ്ചിതരാവുന്ന രണ്ട് കാര്യങ്ങൾ. ആളുകൾ വഞ്ചിതരാവുന്ന രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ആരോഗ്യമാണ്, ആരോഗ്യം. പിന്നെ രണ്ടാമത്തത് ഒഴിവ് സമയമാണ്. ആരോഗ്യവും ഒഴിവ് സമയവും അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ ആരോഗ്യം ഒഴിവ് സമയം അങ്ങനെ എഴുതാം. അതിനൊരു ഹദീസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നിഅമത്താനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. ഇനി അസ്സിഹത്തു വൽ ഫറാഗ് എന്ന ആൻസർ ചെയ്താലും അതും അതിൻ്റെ ഉത്തരം തന്നെയാണ്. അതിൻ്റെ അർത്ഥമാണ് നമ്മളിവിടെ ആരോഗ്യവും ഒഴിവ് സമയവും എന്ന് എഴുതിയത്. രണ്ടാമത്തത്, നാം കൂട്ടുകൂടാൻ പാടില്ലാത്തവർ. കൂട്ടുകൂടാൻ പാടില്ലാത്തവരാരൊക്കെ? ദുസ്വഭാവികൾ, ചീത്ത കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുന്നവർ, പിന്നെ പിഴച്ച ആശയമുള്ളവർ, തെറ്റായ കാര്യങ്ങളിൽ കൂട്ടുനിൽക്കുന്നവർ. ഇവരോടൊന്നും നാം കൂട്ടുകൂടാൻ പാടില്ല എന്ന് പഠിച്ചു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് കൂട്ടരെ ഇവിടെ എഴുതാം. ഒന്ന് ദുസ്വഭാവികൾ, അതുപോലെ തന്നെ രണ്ടാമത്തത് ചീത്ത കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുന്നവർ. നിങ്ങൾ പഠിച്ചതിൽ നിന്ന് ഏതെങ്കിലും എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം ആദ്യം പറഞ്ഞ രണ്ടെണ്ണം എഴുതിയെന്ന് മാത്രം. മൂന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക പ്രീതി നേടിയെടുക്കാനുള്ള കാര്യങ്ങൾ. നബി തങ്ങളുടെ പ്രത്യേക പ്രീതി നേടിയെടുക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെ? നബി തങ്ങളുടെ സുന്നത്തുകൾ പകർത്തുക, അവിടുത്തെ മദ്ഹുകൾ പറയുക, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ഞാനിവിടെ ആദ്യത്തെ രണ്ടെണ്ണം എഴുതി. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ പകർത്തുക. രണ്ടാമത്തത് അവിടുത്തെ മദ്ഹുകൾ പറയുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. നാലാമത്തത്, മുനാഫിക്കുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങൾ. മുനാഫിക്കുകൾക്ക് ഏറ്റവും പ്രയാസമായി തോന്നുന്ന നിസ്കാരങ്ങൾ ഏതാണ്? ഇശാഉം ഫജ്റും അല്ലേ? അല്ലെങ്കിൽ ഇശാഉം സുബ്ഹിയും എന്നെഴുതിയാലും കുഴപ്പമൊന്നുമില്ല, രണ്ടും എഴുതാം. ഇനി അടുത്തത് ഉത്തരം എഴുതാം. അഞ്ചാമത്തത്, ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ദിക്റുകൾ? എന്തൊക്കെയാണ് ദിക്റിൽ ഉൾക്കൊള്ളുന്നത്? അള്ളാഹുവിൻ്റെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പേരുകൾ. അതാണ് അവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്. അള്ളാഹുവിൻ്റെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പേരുകൾ, അതാണ് ദിക്റുകൾ. അത് എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ദിക്റുകൾ എന്നുള്ളതിൻ്റെ ആൻസർ. രണ്ടാമത്തത്, ഒന്നാം തരം ലഘുവ് തന്നെയാണ് അത്. ഏത്? ഒന്നാം തരം ലഘുവ് തന്നെയാണ് ഏത്? അതിൻ്റെ ആൻസർ, ഇശാ നിസ്കാര ശേഷം സുഹൃത്തുക്കളോടൊപ്പം ഉറക്കൊഴിഞ്ഞ് പാതിരാത്രി വരെ സൊറ പറഞ്ഞിരിക്കൽ ഒന്നാം തരം ലഘുവാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പരീക്ഷയ്ക്ക് ചോദ്യം വന്നാൽ എഴുതാം. എന്താണ്? ഇശാ നിസ്കാര ശേഷം സുഹൃത്തുക്കളോടൊപ്പം ഉറക്കൊഴിഞ്ഞ് പാതിരാത്രി വരെ സൊറ പറഞ്ഞിരിക്കൽ. അങ്ങനെ എഴുതാം. മൂന്നാമത്തെ ചോദ്യം, ഉലയിൽ ഊതുന്നവൻ്റെ അടുത്തിരുന്നാൽ എന്തുണ്ടാകും? നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു അല്ലേ? അഥവാ നല്ല കൂട്ടുകാരൻ്റെ ഉദാഹരണം കസ്തൂരി പോലെയാണ്, അവരെ പിന്നാലെ കസ്തൂരി ചുമക്കുന്നവൻ്റെ പോലെയാണ്, അവൻ്റെ പിന്നാലെ കൂടി എന്തൊക്കെയാണ് ഉണ്ടാവുക. അതേപോലെ ചീത്ത കൂട്ടുകാരൻ്റെ ഉദാഹരണം ഉലയിൽ ഊതുന്നവരെ പോലെയാണ്. ആ ഉലയിൽ ഊതുന്നവൻ്റെ അടുത്തിരുന്നാൽ എന്തുണ്ടാവുക? ദുർഗന്ധവും തീപ്പൊരി വീണ് വസ്ത്രം കരിയലുമുണ്ടാകും എന്നാണ് അതിൻ്റെ ആൻസർ. ദുർഗന്ധവും തീപ്പൊരി വീണ് വസ്ത്രം കരിയലുമുണ്ടാകും. അങ്ങനെ എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം, അള്ളാഹു മഹത്വം വർദ്ധിപ്പിക്കും ആരുടെ? ആരുടെ മഹത്വമാണ് അള്ളാഹു വർദ്ധിപ്പിക്കുക? അതിൻ്റെ ആൻസർ വിട്ടുവീഴ്ച ചെയ്യുന്നവൻ്റെ. അങ്ങനെ എഴുതാം. വിട്ടുവീഴ്ച ചെയ്യുന്നവൻ്റെ മഹത്വം അള്ളാഹു വർദ്ധിപ്പിക്കും, വിട്ടുവീഴ്ച ചെയ്യുന്നവൻ്റെ എന്ന് എഴുതാം. അഞ്ചാമത്തത്, ഒരാൾക്ക് മഹത്വം നൽകുന്നത് എന്താണ്? അറിവാണ് അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട്, അറിവാണ് ഒരാൾക്ക് മഹത്വം നൽകുന്നത്. അപ്പോൾ അറിവ് എന്ന് എഴുതാം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി ക്രമത്തിലാക്കാം എന്നാണ്. ഇവിടെ ഒരു ഹദീസ് കൊടുത്തിട്ടുണ്ട്, അത് ക്രമത്തിലാക്കി കൊടുക്കാനാണ്. എന്താണ്? അഹദുക്കും അൽ മർഉ ഫൽയൻളുർ മൻ യുഖാലിലു അലാ ദീനി ഖലീലിഹി എന്നാണ്. അതിൻ്റെ തുടക്കം എന്താണ്? അൽ മർഉ, അതാണ് ഫസ്റ്റ് കൊടുക്കേണ്ടത്. അൽ മർഉ അലാ ദീനി ഖലീലിഹി എന്നാണ്. അപ്പോൾ ആദ്യം അൽ മർഉ, രണ്ടാമത്തേത് അലാ ദീനി എന്ന് ഇവിടെ ഉണ്ട്, അപ്പോൾ അത് കൊടുക്കാം അലാ ദീനി. ഇനി മൂന്നാമത്തേത് ഖലീലിഹി എന്നാണ്, അത് ഇവിടെ ഉണ്ട്, അപ്പോൾ അത് മൂന്നാമതായിട്ട് കൊടുക്കാം. അപ്പോൾ എന്തായി? അൽ മർഉ അലാ ദീനി ഖലീലിഹി. ഇനി എന്താണ്? ഫൽ യൻളുർ എന്നാണ് അടുത്ത്, അതവിടെ നാലാമതായിട്ട് കൊടുക്കാം ഫൽ യൻളുർ. പിന്നെ അഞ്ചാമതായിട്ട് അഹദുക്കും എന്നാണ്, അപ്പോൾ അതടുത്തതായിട്ട് എഴുതാം അഹദുക്കും. പിന്നെ അവസാനം ആറാമത്തത് മയ്യുഖാലിലു എന്നാണ്, അപ്പോൾ അത് ലാസ്റ്റ് എഴുതാം. അപ്പോൾ എന്തായി? കംപ്ലീറ്റായി, അത് ഓർഡറായി. അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻളുർ അഹദുക്കും മൻ യുഖാലിലു എന്നാണ്. എന്താണ് അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കുക. കാരണം ഇവിടെ ക്രമത്തിലാക്കാനാണ് വന്നിട്ടുള്ളത്, അത് പൂരിപ്പിക്കാൻ വരാം, അല്ലെങ്കിൽ അർത്ഥം എഴുതാനൊക്കെ വരാം. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഒരാൾ തൻ്റെ സുഹൃത്തിൻ്റെ ആദർശത്തിലായിരിക്കും, അതിനാൽ കൂട്ടുകൂടുന്നവനെ നന്നായി പരിശോധിക്കണം, അല്ലെങ്കിൽ പരിശോധിക്കട്ടെ, അല്ലെങ്കിൽ നോക്കട്ടെ, ശ്രദ്ധിക്കട്ടെ എന്നൊക്കെ പറയാം. നമുക്ക് നിങ്ങൾ ഉസ്താദ്മാർ പറഞ്ഞു തന്ന പോലെ എഴുതാം. എന്താണ്? ഒരാൾ തൻ്റെ സുഹൃത്തിൻ്റെ ആദർശത്തിലായിരിക്കും, അതിനാൽ കൂട്ടുകൂടുന്നവനെ നന്നായി പരിശോധിക്കട്ടെ, അല്ലെങ്കിൽ നന്നായി പരിശോധിക്കണം എന്നൊക്കെ അർത്ഥം എഴുതാം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മുടെ ചാനലിലുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഇൻഷാ അള്ളാഹ് പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.